നമസ്കാരം. പതിരും കതിരും. ശരീരമാദ്യം ഖലു ധർമ്മസാധനമെന്നാണ് കാളിദാസൻ കുമാരസംഭവത്തിൽ പറയുന്നത്. തന്നിൽ നിയോഗിക്കപ്പെട്ട കർമ്മം ചെയ്യാൻ ആദ്യം ഒരു വ്യക്തി സംരക്ഷിക്കേണ്ട വസ്തു കർമ്മോപകരണം എന്ന നിലയ്ക്ക് ശരീരമാണ്. ശരീരമാകുന്ന പുരത്തിൽ അധിവസിക്കുന്നവനെന്ന അർത്ഥത്തിലാണ് ആത്മാവിനെ പുരുഷനെന്ന് വിളിക്കുന്നത്. ഇതുപോലെ നിയമസഭയാകുന്ന പുരത്തിൽ അധിവസിക്കുന്ന പുരുഷനാണ് നമ്മുടെ സ്പീക്കർ. ജനാധിപത്യത്തിൻ്റെ കർമ്മ ഉപകരണം എന്ന നിലയ്ക്ക് സ്പീക്കറുടെ ശരീരപുഷ്ടി എന്നത് സ്റ്റേറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്. ലോകത്തെവിടെയും ജനാധിപത്യം പുഷ്ടിപ്പെടുന്നത് സ്പീക്കറുടെ ആരോഗ്യത്തെ ആശ്രയിച്ചാണ്. പണ്ട് നമുക്ക് ശക്തനെന്നു പേരുള്ള ഒരു സ്പീക്കർ ഉണ്ടായിരുന്നു. പേരിൽ മാത്രമേ അദ്ദേഹത്തിന് ശക്തി ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ഫലം നാം കണ്ട് അനുഭവിച്ചതാണ്. ഇനി ഒരിക്കലും അങ്ങനെ സംഭവിച്ചുകൂടാ. സ്പീക്കറുടെ മസിൽ പവറിന് മുമ്പിൽ ഒറ്റയൊരുത്തനും ഇനി ചിമുങ്ങുകയില്ല. നമ്മുടെ സ്പീക്കറുടെ ആരോഗ്യ സംരക്ഷണ യജ്ഞത്തിനായി സംസ്ഥാന സർക്കാർ ചെലവാക്കുന്നത് കോടികളാണ്. ഇതിൻ്റെ ഭാഗമായി സ്പീക്കർ AN ഷംസീറിൻ്റെ ഔദ്യോഗിക വസതിയിൽ അത്യാധുനിക ഉപകരണങ്ങളുടെ ഒരു GYM ഒരുക്കുകയാണ്. സ്പീക്കറുടെ വസതിയിൽ നിലവിൽ ജിമ്മില്ല. അതിൻ്റെ ഒരു കുറവ് കാരണം ജനാധിപത്യത്തിൻ്റെ ആരോഗ്യകരമായ നടത്തിപ്പ് പല പാകപ്പിഴകളും നേരിടുകയാണ്. ഇപ്പോഴുള്ളത് വ്യായാമത്തിനുള്ള ഏതാനും ചില ഉപകരണങ്ങളാണ്. ഈ ഫിറ്റ്നസ്സിനുള്ള ഉപകരണങ്ങൾ സ്ഥാപിക്കാനായി 12 കോടി രൂപ ചെലവ് വരും. ഊരാളുങ്കലാണ് ഇത് നിർമ്മിക്കുന്നത്. സ്പീക്കറും അവിടെയുള്ള ജീവനക്കാരും രാവിലെ ജിമ്മിൽ കയറി തകർത്ത ശേഷമേ നിയമസഭ കൂടുകയുള്ളൂ. നിയമസഭ കൂടാത്ത ദിവസങ്ങളിൽ സ്പീക്കർക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. കൃത്യസമയത്ത് ആഹാരം കഴിച്ച് ധർമ്മസാധനം നടത്തുന്നുണ്ടെങ്കിലും അധികം വരുന്ന കൊഴുപ്പുകൾ അലിയിച്ചു കളയാൻ വേറെ മാർഗങ്ങളില്ല. ഇതാണ് ഈ വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കളുടെ ഒരു ദുരവസ്ഥ. അധികാരം കയ്യിൽ കിട്ടിയാൽ പിന്നെ വെറുതെ അങ്ങിരിക്കും. വിപ്ലവം അതോടെ കാറ്റുകൊണ്ട് തണുക്കും. ശരീരത്തിൽ ദുർമേധസ്സുണ്ടാകും. സ്പീക്കർക്ക് ജിമ്മൊരുക്കാനായി 12 കോടി ചെലവാക്കുന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ ചില ദോഷൈക ദൃക്കുകൾ മുഖം വീർപ്പിച്ചു തുടങ്ങും. ആ കാശ് കൊണ്ട് ക്ഷേമ പെൻഷൻ കൊടുക്കരുതോ, ഡ്രൈവിംഗ് ലൈസൻസ് അച്ചടിക്കരുതോ എന്നൊക്കെ ചോദിച്ചെന്നിരിക്കും. നാട്ടുകാർക്ക് ക്ഷേമ പെൻഷൻ കൊടുത്താൽ ഷംസീറിൻ്റെ കൊളസ്ട്രോൾ കുറയുമോ നാട്ടുകാരെ? ഇല്ല, അതിന് വർക്കൗട്ട് ചെയ്യണം. ആഡംബരങ്ങളെല്ലാം ക്ലിഫ് ഹൗസ് ഫോക്കസ് ചെയ്തു പോകുന്നു എന്നൊരു ആരോപണം ചില കോണുകളിൽ നിന്ന് ഉയർന്നിരുന്നു. അവിടെ കുളമുണ്ട്, കാലിത്തൊഴുത്തുണ്ട്, ചാണകക്കുഴിയുണ്ട്, വലിയ മതിലും പൊന്നിന്നൂല് കൊണ്ടുള്ള വിൻഡോ കർട്ടനുമുണ്ട്. സ്പീക്കറുടെ വസതിയിലാകട്ടെ ഉണ്ടായിരുന്നത് രണ്ട് ഇടിക്കട്ടയും തൊഴിച്ചു പഠിക്കാനായി റേഷനരി കുത്തി നിറച്ച ഒരു ചാക്കും മാത്രമായിരുന്നു. ജിമ്മെങ്ങാനും സ്ഥാപിച്ചു കഴിഞ്ഞാൽ സഭാനാഥൻ ഓർഡർ ഓർഡർ എന്നായിരിക്കില്ല പറയുക.
കല്യാണരാമൻ സിനിമയിൽ ഇന്നസെന്റ് കാണിക്കും പോലെ മസിലുരുട്ടി ചില ഐറ്റങ്ങളങ്ങ് കാണിക്കും. അതോടെ എല്ലാം ശാന്തമാകും. യോഗയിലൂടെ ശരീരസൗഖ്യം നേടണമെന്നായിരുന്നു മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. യോഗയാകുമ്പോൾ ഉപകരണങ്ങളുടെ ആവശ്യമേ ഇല്ല. ശ്വാസം അകത്തേക്ക് വിട്ടാൽ മാത്രം മതി. അതിനും കഴിയാത്ത കാലത്ത് മാത്രം മതി ഉപകരണത്തിൻ്റെ സഹായത്തോടെ ശ്വസിക്കുന്നത്. 3 വർഷത്തെ ഗ്യാരണ്ടിയോടെയാണ് GYM ഒരുക്കുന്നത്. അടുത്ത സ്പീക്കർക്ക് ഇതിൽ താല്പര്യമില്ലെങ്കിൽ ബാലൻ്റെ മ്യൂസിയത്തിലേക്ക് ഉപകരണങ്ങൾ മാറ്റും. കോടികൾ മുടക്കി വാങ്ങിയ ബസ് കാണാൻ ഇപ്പോൾ തന്നെ ജനപ്രവാഹമാണ്. പട്ടേലിൻ്റെ പ്രതിമയേക്കാൾ അത്ഭുതമാണ് ഈ ബസ്. ബസ്സിനുള്ളിൽ ഇപ്പോഴും ക്യാബിനറ്റ് ഇരിക്കുന്നത് പോലെ ഒരു ഫീലാണ് കാഴ്ചക്കാർക്കുള്ളത്. അവർ ശ്വസിക്കുന്നത് പോലെ തോന്നും. ഈ നേതാക്കന്മാരുടെ ഒന്നും സുഖസൗകര്യങ്ങൾക്ക് ഒരു വിഘ്നവും സംഭവിക്കുന്നില്ല. അതാണ് നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ഒരു ഭാഗ്യം. അവരുടെ കാര്യം വരുമ്പോൾ ട്രഷറി ബാനുമില്ല, സാമ്പത്തിക പ്രതിസന്ധിയുമില്ല. ക്ഷേമ പെൻഷൻ കൊടുക്കുന്ന കാര്യം പറയുമ്പോൾ മാത്രം കേന്ദ്രം തരാത്ത കോടികളെ പറ്റി പറയും. മിത്തും ശാസ്ത്രവും സംയോജിപ്പിച്ചുകൊണ്ടുള്ള വ്യായാമ പദ്ധതികളായിരിക്കും ഈ ആധുനിക ജിമ്മിൽ അവതരിപ്പിക്കുക. ഉദാഹരണത്തിന്, നിരന്തരമായ വ്യായാമത്തിലൂടെ വലിയ വയർ ചുരുങ്ങി 6 പാക്ക് ആകും. അത് ശാസ്ത്രമാണ്. അകത്തേക്ക് വലിക്കുന്ന ശ്വാസമോ മിത്തും. നന്ദി.